കൊച്ചി സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ അവശേഷിക്കുന്ന ഭാഗവും നാലുവരിയാക്കും. ഭാരത് മാതാ കോളേജ് കളക്ടറേറ്റ് റീച്ചും ഇൻഫോ പാർക്ക് ഇരുമ്പനം പുതിയ റോഡ് റീച്ചുമാണ് നവീകരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനം.
മന്ത്രിമാരായ P Rajeev, K Rajan, PA Muhammad Riyas എന്നിവരുടെ സാന്നിധ്യത്തിൽ തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗത്തിലാണ് സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ കാര്യത്തിൽ തീരുമാനമായത്. ഭാരത് മാതാ കോളേജ് കലക്ട്രേറ്റ് റീച്ചും ഇൻഫോ പാർക്ക് ഇരുമ്പനം പുതിയ റോഡ് റീച്ചുമാണ് ഈ ഘട്ടത്തിൽ നാലുവരിയാക്കുന്നത്. രണ്ട് റീച്ചുകൾക്കിടയിലുള്ള കലക്ട്രേറ്റ് ഇൻഫോ പാർക്ക് ഭാഗം നാലുവരിയാക്കാനുള്ള പ്രവർത്തനങ്ങൾ കൊച്ചി മെട്രോ ആരംഭിച്ചിട്ടുണ്ട്. പുതിയ നാലുവരി പാതയുടെ നിർദ്ദേശം RBDCK തയ്യാറാക്കി പൊതുമരാമത്ത് വകുപ്പിന് സമർപ്പിക്കും. NAD Mahilalayam റീച്ചിനാവശ്യമായ 722 കോടി രൂപയുടെ അനുമതി അപേക്ഷ അടുത്ത ബോർഡ് യോഗം പരിഗണിക്കുമെന്ന് കിഫ്ബി യോഗത്തെ അറിയിച്ചു. HMT NAD ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ വേഗത്തിലാക്കാൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട റോഡ് വികസനത്തിലെ HMT road മുതൽ NAD വരെ 2.7 കിലോമീറ്റർ ദൂരമാണ് കോടതി നടപടികളെ തുടർന്ന് തടസ്സപ്പെട്ടിരുന്നത്. റോഡ് വികസനത്തിനാവശ്യമായ HMT ഭൂമി ലഭ്യമാക്കുന്നതിന് 16.35 കോടി രൂപ ദേശസാൽകൃത ബാങ്കിൽ കെട്ടിവെക്കാൻ RBDCKക്ക് അനുമതി നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ നിലവിലുള്ള കേസിന്റെ അന്തിമ വിധി അനുസരിച്ചായിരിക്കും ഭൂമി ഏറ്റെടുക്കലിന്റെ സ്വഭാവം തീരുമാനിക്കുക. എങ്കിലും തൽക്കാലത്തേക്ക് നഷ്ടപരിഹാരത്തുക കെട്ടിവെച്ച് റോഡ് നിർമ്മാണം ആരംഭിക്കാനാണ് തീരുമാനം. ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം തുടർ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് സർക്കാരിന് ലഭിച്ച നിയമോപദേശം. റോഡ് വികസനത്തിന് NADയിൽ നിന്ന് വിട്ടുകിട്ടേണ്ട 529 സെന്റ് ഭൂമിക്കായുള്ള അപേക്ഷ വേഗത്തിൽ തീർപ്പാക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയവുമായി വീണ്ടും ബന്ധപ്പെടും. ഭൂമി ലഭ്യമായാൽ NADയുമായുള്ള ധാരണ പ്രകാരം പുനർനിർമ്മിക്കേണ്ട NAD റോഡിനായി 40.50 കോടി രൂപയ്ക്കുള്ള നിർദ്ദേശം RBDCK സർക്കാരിന് നൽകാനും തീരുമാനിച്ചു. Kerala Vision News, Kochi.